ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ നമ്മളൊരു Angamaly Meen Curry ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല വറ്റിച്ചെടുത്ത ഒരു മീൻകറിയുടെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. മാത്രമല്ല നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഇവിടെ കേരമീനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതെന്നിട്ട് നമുക്കുണ്ടല്ലോ ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. അങ്ങനെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതേ ചെറുള്ളി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, അതുപോലെ തന്നെ കറിവേപ്പില. ഇതൊക്കെ ദേ ഇതേപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 2 ടീസ്പൂണാണ് ആ സ്പൂൺ കൊണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്കുണ്ടല്ലോ ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക്, പിന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഇതേ ചെറുള്ളിയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതേ ഒരു പരുവത്തിൽ നമ്മൾ വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കുണ്ടല്ലോ ഞാനിവിടെ 7 കഷ്ണം കൊടംപുളിയുടെ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് കുറേ നേരമായിട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ഈ വെള്ളം ഈ അരയ്ക്കാനുള്ള അരപ്പിലേക്ക് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, അത് ഇത്രയൊന്ന് ആഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതേ ഈ ഒരു ചട്ടിയിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം തന്നെ കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ ഈ അരപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ നമ്മളൊന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ ഈ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഇതൊന്ന് തിളച്ച് വന്നാൽ ഇതിലേക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതിനെ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ടൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വീണ്ടും തുറന്ന് വെച്ചിട്ട് ഇതേ രീതിയിൽ ഇത് വറ്റിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ വറ്റിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ Meen Curry റെഡി. ഇനി ഇതേ ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത് അപ്പോൾ മാത്രം തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ അതേ നമ്മളെ അടിപൊളി Meen Curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് 2-3 ദിവസമൊക്കെ കേടാവാണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.